അരെ വാ, ചിക്കൻ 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 എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവൻ കളയും മക്കളെ. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പൊതീന ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയാലോ. കാണാൻ ചിക്കൻ കറിനെ പോലൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് മക്കളെ. അപ്പോൾ വരൂ, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, വലിയ ജീരകം കൂടി മിക്സിയിലിട്ട് നന്നായി അരച്ചതുപോലെ പേസ്റ്റാക്കി എടുത്ത് വെച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ടേ നല്ല ചൂടായ എണ്ണയ്ക്ക് ഒരു രണ്ട് ഏലക്ക, ഒരു പട്ടൻ്റെ ഇല, പിന്നെ പട്ട, കുരുമുളക് ഇതൊക്കെ പാടിയിട്ട് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കട്ടോ. അങ്ങനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളെ മാറ്റി വെച്ച സാധനം ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ അരച്ച ആ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഫസ്റ്റ് നമുക്കിത് എണ്ണയിലിട്ട് ഇതാക്കിയാലേ നമുക്ക് അതിൻ്റെ യഥാർത്ഥ രുചി കിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് നേരം മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഉള്ളികളെ ഇതിലേക്ക് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഒരു മൂന്നാല് വലിയ സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എത്ര ചിക്കനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല അടിപൊളി സെറ്റാക്കി കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് നല്ല ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് വഴറ്റിയതിന് ശേഷം കുറച്ച് നമ്മൾ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി അങ്ങോട്ട് ഇളക്കി മറിച്ചെടുത്ത് കൊടുക്കുക മക്കളെ. ഇനി നമുക്ക് തക്കാളി വേണം. അപ്പോൾ തക്കാളി പുതിനയിലയും കൂടി നമുക്ക് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാതെ എടുത്ത പേസ്റ്റ് നമുക്ക് ഈ ഒരു ഉള്ളി വഴറ്റിയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ പാടി നല്ല അങ്ങോട്ട് മിക്സാക്കി മിക്സാക്കി നല്ല നമ്മളെ ഉള്ളി നല്ല ബ്രൗൺ കളറായി വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല തിള വന്നതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ ഉപ്പ്, ഇതൊക്കെ പാ ആ പിന്നെ ചിക്കൻ മസാല ചിക്കൻ മസാലയും കൂടി ഇട്ട് നല്ല അങ്ങോട്ട് കൊയ കൊയാന്ന് അങ്ങോട്ട് കുഴച്ച് അതിൻ്റെ സാറേ അതിൻ്റെ ആ മണമുണ്ടല്ലോ, ആഹാ ഒരു രക്ഷയില്ലട്ടാ. അങ്ങനെ ഒന്ന് മസാല ഒക്കെ സെറ്റായതിന് ശേഷം നമ്മൾ ചിക്കൻ അങ്ങോട്ട് തട്ടി കൊടുക്കണ്ട സാറേ. അപ്പോൾ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് ഒന്ന് സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി വേവിച്ചെടുക്കണം മക്കളെ, വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ മൂടി വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കട്ടാ. ഇടക്കിടക്ക് ഒന്ന് തുറന്നു നോക്കണേ, അടി പിടിക്കണ്ട നോക്കണം. അപ്പം ഇങ്ങനെ കുറച്ച് ഗ്രേവി പോലെ വന്നിട്ട് അത് നല്ല വറ്റും നമ്മളെ ചിക്കൻ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന്. അപ്പോൾ നല്ല സ്മെല്ലിട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് നോക്കി നോക്കി ആ ഇനിയാണ് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലേക്ക് പഞ്ചസാര എന്തിനാ ഇടണേന്ന് അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒന്ന് ഇട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് കുറച്ചുകൂടി ഇതായതിന് ശേഷം അതിക്ക് കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞാണ്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മൂടി വെച്ച് വേവിക്കട്ടോ. അപ്പോൾ ആ വറ്റണ വരെ അങ്ങനെ വേവിക്കണം. ഭയങ്കര ഈസിയാണ് മക്കളെ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വെരി സിമ്പിൾ. അപ്പം നമ്മുടെ ചിക്കൻ പൊതീന ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. തൊള്ളേ വെള്ളം വരുന്നേ. അങ്ങനെ രണ്ട് ഒരു വലിയൊരു ലെഗ് പീസും കണ്ടങ്ങളൊക്കെ എടുത്ത് നമ്മൾ നെയ്ച്ചോറായിരുന്നു. നെയ്ച്ചോറൊക്കെ അങ്ങോട്ട് തട്ടിക്കൊടുത്ത് തിന്നാനുള്ളൊരു ആകാംക്ഷയെ. ഓ എൻ്റെ ചിക്കനേ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും നെയ്ച്ചോറും, വാവ് എന്ത് രസമാണല്ലേ. അപ്പോൾ നമ്മൾ നോക്കാൻ പോവാണ് ഗോയ്സ്. അപ്പോൾ ഒരു ചിക്കൻ പീസും കുറച്ച് നെയ്ച്ചോറും കൂടി കൂട്ടി അങ്ങോട്ട് കുഴച്ചിട്ട് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങോട്ട് തൊള്ളേക്കൂടെ വെച്ചപ്പോണ്ടല്ലോ എൻ്റെ സാറേ, ഓ എവിടെ കിട്ടും ഈ ടേസ്റ്റ്. ഹോട്ടലിലുള്ള ഹോട്ടലിൽ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മൾ ഈ ഒരു ചിക്കൻ പൊതീന ചിക്കൻ ഗ്രേവി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുട്ടാ. അപ്പം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.